ചില കപ്പിൾസ് നമുക്ക് ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ എൻ്റെ പീരിയഡ്സ് ഒക്കെ കറക്റ്റാണ്, പക്ഷേ പ്രഗ്നൻ്റ് ആവുന്നില്ല, ഞങ്ങൾ കുറേ കാലമായി ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് പക്ഷേ ഇതുവരെ പ്രഗ്നൻ്റ് ആയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പീരിയഡ്സ് റെഗുലർ ആണെങ്കിലും നമുക്ക് ചിലപ്പോൾ mild P C O D ആയിരിക്കാം. ഈ mild P C O D ആണെങ്കിൽ നമുക്ക് പീരിയഡ്സ് ഒക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷേ ഓവുലേഷൻ നടക്കുന്നുണ്ടാവില്ല. അതല്ലെങ്കിൽ ഇനി യൂട്രസിൽ ചിലപ്പോൾ ഫൈബ്രോയിഡോ പോളിപ്പോ, ഇനി അതൊന്നും അല്ലെങ്കിൽ ഹസ്ബൻഡിന് ചിലപ്പോൾ കൗണ്ട് കുറയാം, അല്ലെങ്കിൽ മോട്ടിലിറ്റി അതായത് സ്പേംസിൻ്റെ ചലനശേഷി കുറവായിരിക്കാം. ഇനി പ്രൊലാക്റ്റിൻ കൂടുതലാണെങ്കിൽ, അതായത് ലേഡീസിന് പ്രൊലാക്റ്റിൻ കൂടുതലാണെങ്കിൽ, എ എം എച്ച് കുറവാണെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് പിരിയ്ഡ്സ് കറക്റ്റ് ആണെങ്കിലും പ്രഗ്നൻസി കിട്ടാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് പിരിയ്ഡ്സ് കറക്റ്റ് ആണെന്ന് കരുതി നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പിക്കാൻ നിൽക്കട്ടെ. നിങ്ങൾ ആദ്യം ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പ്രഗ്നൻ്റ് ആവാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവൂ.